വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
സൂഫി വര്യരും ആത്മീയ നേതാവുമായ സയ്യിദ് അബ്ദുള്ള മഷ്ഹൂർ കുഞ്ഞിക്കോയ തങ്ങളുടെ ഏഴാമത് ആണ്ട് നേർച്ച സയ്യിദ് മുഹമ്മദ് മഷ്ഹൂർ ഫസൽ കോയ തങ്ങളുടെയും ഹാമിദ് മഷ്ഹൂർ ആറ്റക്കോയ തങ്ങളുടെയും നേതൃത്വത്തിൽ വടകര കരിമ്പനപ്പാലം മഖാമുൽ വസീലയിൽ വെച്ച് നടന്നു. ഒപ്പം മതസൗഹാർദ്ദത്തിന്റെ സ്നേഹഗീതം വിളിച്ചോതിക്കൊണ്ട് ആയിരങ്ങൾ പങ്കെടുത്ത സമൂഹ നോമ്പുതുറയും സംഘടിപ്പിച്ചു. സമൂഹത്തിന്റെ നാനാഭാഗത്തുനിന്നും ജാതിമതഭേദമന്യേ തങ്ങളുടെ വസതിയിലേക്ക് ആളുകൾ എത്തിച്ചേർന്നു. ആണ്ടുനേർച്ചയ്ക്കും സമൂഹ നോമ്പുതുറയ്ക്കും പുത്രന്മാരായ സയ്യിദ് മുഹമ്മദ് മഷ്ഹൂർ ഫസൽക്കോയ തങ്ങളും സയ്യിദ് ഹാമിദ് മഷ്ഹൂർ ആറ്റക്കോയ തങ്ങളും നേതൃത്വം വഹിച്ചു.
സൂഫി വര്യനും ആത്മീയ ഗുരുവുമായ അസ്സയ്യിദ് ഷെയ്ഖ് അബ്ദുള്ള മഷ്ഹൂർ കുഞ്ഞിക്കോയ തങ്ങളുടെ ഏഴാമത് ആണ്ട് നേർച്ചയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. രാവിലെ പത്തു മണിക്ക് മഖാം സിയാറത്തോടുകൂടിയാണ് ഈ പരിപാടി ആരംഭിച്ചത്. മൗലിദും ഖത്തം ദുആയും തുടർന്ന് നോമ്പ് തുറയോടുകൂടി ഈ നേർച്ച അവസാനിക്കും. ജീവിതകാലത്തും തുടർന്നും സന്ദർശകർക്ക് നൽകിയിട്ടുള്ള, വന്നവർക്ക്, ശിഷ്യന്മാർക്ക് നൽകിയിട്ടുള്ള പ്രചോദനവും ഊർജവും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇന്നും ആ ആവേശത്തോടു കൂടി ഈ നേർച്ചയുടെ പുണ്യം സമ്പാദിക്കുന്നതിന് വേണ്ടി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും കൂടി സഹകരിച്ച് ജാതി മതങ്ങൾക്കതീതമായിട്ടാണ് ഈ നേർച്ച നടത്തപ്പെടുന്നത്. ഈ പുണ്യമാക്കപ്പെട്ട റംസാനിലെ പതിനഞ്ച് വലിയ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ആ ദിവസത്തിലാണ് ഈ നേർച്ച എന്നുള്ളതും അതിന്റെ ഒരു പ്രത്യേകത ഓർമ്മപ്പെടുത്തുന്നു.
ജീവിത കാലയളവിൽ ആത്മീയതയുടെ നിറചൈതന്യവും ആയിരങ്ങളുടെ ആശാകേന്ദ്രവും വടകരയുടെ മതസൗഹാർദ്ദത്തിന്റെ നിറനിലാവുമായിരുന്നു സയ്യിദ് മഷ്ഹൂർ കുഞ്ഞിക്കോയ തങ്ങൾ. വിയോഗത്തിനു ശേഷം പിൻഗാമികളായ മക്കളും ആ പാത പിന്തുടർന്ന് കരിമ്പനപ്പാലത്ത് സ്നേഹത്തിന്റെ ആത്മീയ വിളക്കായി പ്രശോഭിക്കുന്നു. ഇന്നും നാടിന്റെ നാനാഭാഗത്തു നിന്നും സയ്യിദ് ഫസൽ കോയ തങ്ങളെയും സയ്യിദ് ആറ്റക്കോയ തങ്ങളെയും കാണുവാൻ അനേകായിരങ്ങൾ ഒഴുകിയെത്തുന്നുണ്ട്.